എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര thrichambaram ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ വൈകുന്നേരം 6:30 മുതലാണ് തിരുവപ്പനയും വെള്ളാട്ടും നടക്കുന്നത് എന്നതിനാൽ thrichambaram ശ്രീകൃഷ്ണ ക്ഷേത്രം, കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രം എന്നിവിടങ്ങളിൽ പോകുന്നതിന് വണ്ടി ഏൽപ്പിച്ച കാര്യം ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്ത പറശ്ശിനിക്കടവ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ ദിവസം ദർശനം നടത്തിയാൽ സകല പാപങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. kannur ജില്ലാ തലസ്ഥാനത്തു നിന്നും 20 കിലോമീറ്റർ ദൂരെയാണ് thrichambaram ശ്രീകൃഷ്ണ ക്ഷേത്രം. സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന് പ്രശസ്തമായ thaliparambu പട്ടണത്തിന് അടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ മഹാവിഷ്ണുവിൻ്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണ പരമാത്മാവാണ് മുഖ്യ ആരാധനാമൂർത്തി. കംസവധത്തിനു ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്നതിനാൽ ശത്രുസംഹാരത്തിനായി ഭക്തർ ഇങ്ങോട്ട് എത്തിപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായാണ് പ്രതിഷ്ഠ. ഇവിടത്തെ വിഗ്രഹത്തിന് ഏകദേശം 4 അടിക്കും 5 അടിക്കും ഇടയിൽ ഉയരമുണ്ട്. രണ്ടു കൈകളേ ഉള്ളൂ. ഗുരുവായൂരിലുള്ള വിഗ്രഹത്തേക്കാൾ അല്പം ഉയരം കൂടുതലാണ് ഇവിടത്തേതിന്. നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത kerala ത്തിലെ ഏക ക്ഷേത്രമാണ് thrichambaram. കംസവധത്തിനു ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ നട തുറക്കും മുൻപേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കുന്നു. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത്. അഭിഷേകം കഴിഞ്ഞാൽ ഉടനെ തന്നെ നിവേദ്യം നടത്തണം. ഉപദേവതകളായി നാലമ്പലത്തിനുള്ളിൽ കന്നിമൂലയിൽ ഗണപതിയും ഇടതുഭാഗത്തായി വിഷ്വക്സേനനെന്ന പരിചാരകനും വടക്കു പടിഞ്ഞാറേ മൂലയിൽ ശിവനും ക്ഷേത്രമുറ്റത്ത് നാലു വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദുർഗയും തെക്കു പടിഞ്ഞാറേ മൂലയിൽ ശാസ്താവും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന് ചുറ്റും 3 കുളങ്ങളുണ്ട്. ശങ്കരനാരായണ സങ്കല്പത്തിലും ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നു. ക്ഷേത്രത്തിൻ്റെ നടയിലെ മതിലുകളിലുള്ള ശില്പങ്ങൾ അതിമനോഹരമാണ്. തെക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ചുമർ ചിത്രങ്ങളുടെ ഏറ്റവും നല്ലൊരു ശേഖരം ഈ ക്ഷേത്രത്തിൻ്റെ മതിലുകളിൽ കാണാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എടപ്പാളിനടുത്തുള്ള ആലങ്കോട് ദേശത്തുനിന്ന് ത്വക്ക് രോഗം ബാധിച്ച് അവശനായി ഒരു സ്വാമിയാർ, കൈമുക്ക് അത്യാശ്രമി, ഈ നടക്കിൽ ഭജനമിരുന്ന് പ്രാർത്ഥിക്കാൻ വന്നത്രേ. ഇലഞ്ഞിത്തറയിൽ ഭജിച്ചിരിക്കവേ കാറ്റുവന്ന് ഇലഞ്ഞിക്കായകൾ ദേഹത്ത് വീണ് അദ്ദേഹത്തിന് വല്ലാതെ വേദനിച്ചു. അപ്പോൾ മനമുരുകി അദ്ദേഹം ചോദിച്ചു, ഭക്തവത്സല, വ്രണത്തിൽ മൂടിയ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് അവിടത്തേക്ക് കൂടുതൽ സന്തോഷമാണോ ഭഗവാനെ എന്ന്. ഭഗവാൻ ആ ഇലഞ്ഞിയെ ഇനി കായ്ക്കാതിരിക്കട്ടെ എന്ന് ശപിച്ചുവെന്നാണ് കഥ. പിന്നീട് സ്വാമിയാർ സുഖം പ്രാപിച്ചു. അതിനുശേഷം ആ ഇലഞ്ഞി പൂക്കാറുണ്ടെങ്കിലും അതിൽ കായ്കൾ ഉണ്ടാകാറില്ല. പ്രാചീനമായ ആ ഇലഞ്ഞിമരം പിന്നീട് നശിച്ചു. അതിനുശേഷം വച്ചത്തായി വളർന്നുണ്ടായ ഇലഞ്ഞിമരവും കായ്ക്കാത്തത് ഇന്നും വിസ്മയമാകുന്നു. ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഇലഞ്ഞിത്തറയ്ക്കപ്പുറം ഒരു പൊൻ ചെമ്പകത്തറ കാണാം. ഇവിടെ പന്തലിച്ചു നിൽക്കുന്ന ചെമ്പകമരത്തിൽ വാസുദേവരുടെയും ദേവകിയുടെയും സാന്നിധ്യമുണ്ടെന്നാണ് കരുതുന്നത്. ചെമ്പകമരത്തിനും ഒരു കഥയുണ്ട് പറയാൻ.
കംസവധത്തിനു ശേഷം കാരാഗൃഹത്തിൽ നിന്ന് മോചിതരായ ദേവകിയും വസുദേവനും കൃഷ്ണന്റെയും ബലരാമന്റെയും ബാലലീലകൾ തങ്ങൾക്കു കാണാൻ പറ്റാതെ പോയല്ലോ എന്ന് പരിഭവിച്ചു. അത് കേട്ടപ്പോൾ ഭഗവാൻ കലിയുഗത്തിൽ തൃച്ചംബരത്തെ ക്ഷേത്രത്തിൽ ഉത്സവദിനത്തിൽ തങ്ങളുടെ ബാലലീലകളായിരിക്കുമെന്നും അന്നവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഈ ചെമ്പകമരത്തിൽ ദേവകീ വസുദേവരുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. ഐതിഹ്യങ്ങളെ മാറ്റി നിർത്തി ഈ ഉത്സവത്തെ പ്രതിപാദിക്കാൻ സാധിക്കില്ല എന്നതിനാൽ തന്നെ ഇവിടത്തെ ഉത്സവ സമ്പ്രദായങ്ങളും ഐതിഹ്യങ്ങളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നു എന്ന് കാണാൻ സാധിക്കും. കംസവധം കഴിഞ്ഞ ഭാവത്തിലാണ് ഇവിടത്തെ ശ്രീകൃഷ്ണ സങ്കല്പം. കൃഷ്ണനെയും ബലരാമനെയും വധിക്കാൻ കംസൻ നിയോഗിച്ച കുവലയപീഠം എന്ന മദയാനയെ കൊന്ന് അതിൻ്റെ ഊരിയെടുത്ത കൊമ്പുമായി കംസനിഗ്രഹം നടത്തിയ കൃഷ്ണനെയാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. അതിനാൽ തന്നെ ആനയെ എഴുന്നള്ളിക്കുന്നത് ഇവിടെ നിഷിദ്ധമായിട്ടാണ് കരുതിപ്പോരുന്നത്. അതേസമയം കുട്ടിക്കളിയുടെ ഭാവത്തിൽ ഓട്ടവും ബഹളവുമൊക്കെ ഈ ഉത്സവത്തിനുണ്ട്. കുംഭം 1-ന് തുടങ്ങുന്ന പടഹാദി എഴുന്നള്ളിപ്പ് ഉത്സവത്തിന് ശേഷം കുംഭം 22-ന് നടക്കുന്ന കൊടിയേറ്റത്തോടെയാണ് പൂർണ്ണാർത്ഥത്തിൽ ഉത്സവം വലിയ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. കൊടിയേറ്റത്തിനു ശേഷം അർദ്ധരാത്രിയോടെ മഴൂർ ബലഭദ്രസ്വാമി അനിയനായ കൃഷ്ണനടുത്തേക്ക് എഴുന്നള്ളുന്നു. 8 കിലോമീറ്റർ ബലരാമന്റെ തിടമ്പ് തലയിലേന്തി ക്ഷേത്രമേൽശാന്തി ഓടി എഴുന്നള്ളുന്നതാണ് thrichambaram ഉത്സവത്തിന്റെ ഏറ്റവും ആകർഷണീയമായ മുഹൂർത്തം. പിന്നീടങ്ങോട്ടുള്ള 14 നാളുകൾ thrichambaram വൃന്ദാവന സദൃശമാകും. ക്ഷേത്രത്തിൽ മീനം 5-നാണ് ആറാട്ട്. സ്വതേ കേരളാചാരപ്രകാരം ആറാട്ടോടെയാണ് ഉത്സവങ്ങൾ പരിസമാപിക്കുക. എന്നാൽ ഇവിടെ ആറാട്ടും കഴിഞ്ഞ് അടുത്ത ദിവസം മീനം 6-ന് കൂടിപ്പിരിയലെന്ന ചടങ്ങോടെയാണ് ഉത്സവം സമാപിക്കുന്നത്. കളിയിൽ ഹരം കയറിയ ജ്യേഷ്ഠാനുജന്മാരുടെ ശ്രദ്ധ മറ്റു കാര്യങ്ങളിലേക്കൊന്നും എത്താതായപ്പോൾ ലോകത്താകമാനം അരാജകത്വം തുടങ്ങിയെന്നും ഇത് അവസാനിപ്പിക്കാൻ ഇരുവരുടെയും ശ്രദ്ധ തിരിച്ച് കളി അവസാനിപ്പിക്കാൻ ക്ഷേത്രത്തിലേക്കുള്ള പാൽപ്പായസത്തിന് പാലെത്തിക്കുന്ന പാലമൃതനെ ശിരസിൽ ഒരു കുടം പാലുമായി ഇവരുടെ കളിസ്ഥലത്തേക്ക് പറഞ്ഞുവിട്ടു. നിറഞ്ഞു തുളുമ്പുന്ന പാൽക്കുടവുമായി വരുന്ന പാലമൃതനെ കണ്ട് കളി മറന്ന് ഏട്ടനെ മറന്ന് പാലിന് പിന്നാലെ കുഞ്ഞികൃഷ്ണൻ ഓടി എന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ പുനരാവിഷ്കാരമാണ് കൂടിപ്പിരിയൽ ചടങ്ങ്. ശിരസിൽ പാൽക്കുടവുമായി കളിക്കിടയിലേക്ക് വരുന്ന പാലമൃതനെ കണ്ട് ഏട്ടനെ കാക്കാതെ ക്ഷേത്രത്തിലേക്ക് ഓടിപ്പോകുന്ന കൃഷ്ണനും അത് കണ്ട് വിഷണ്ണനായി തിരികെ സ്വക്ഷേത്രത്തിലേക്ക് മടങ്ങുന്ന ബലരാമനും ഈ ഉത്സവകാലത്തിന്റെ പരിസമാപ്തിയാണ് കുറിക്കുന്നത്. കണ്ടു നിൽക്കുന്നവരുടെ പോലും മനസ്സിൽ വിഷമം ജനിപ്പിച്ചുകൊണ്ടുള്ള ബലഭദ്രസ്വാമിയുടെ മടക്കയാത്ര അടുത്ത ഉത്സവത്തിനായുള്ള കാത്തിരിപ്പിനു കൂടി തുടക്കമിടുകയാണ്. ശ്രീ ശമ്പര മഹർഷി ഭഗവത് വിലാസങ്ങൾ കാണാൻ തപസ്സനുഷ്ഠിച്ച വനഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്നും അതിൻ്റെ ഓർമ്മയ്ക്കായി തിരുശമ്പര എന്ന പേരിൽ നിന്നാണ് thrichambaram ക്ഷേത്രത്തിന് ആ പേര് വന്നത് എന്നാണ് ഐതിഹ്യം. പരശുരാമൻ ദിവ്യദൃഷ്ടിയാൽ ഇവിടെ വിഷ്ണു പ്രതിഷ്ഠയ്ക്ക് സമയമായെന്നറിയുകയും കംസഹാരിയായ ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യം. അടുത്തുള്ള മഴൂരിൽ ബലരാമന്റെ പ്രതിഷ്ഠയും നടത്തി. TTK ദേവസ്വത്തിന് കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.